എടാ, ഈ വെള്ളം നല്ലതാണെന്ന് അറിയണതാണോ സുകുമാരാ നിന്റെ കുളിയും തേവാരവും ഒക്കെ?
എത്ര പേരാന്നറിയാ കുളിച്ചിട്ട് പോകുന്നത്? ഈ വെള്ളത്തിൽ കുളിച്ചാ എന്ത് വരാനാ? അത് ശുദ്ധ വെള്ളത്തില്.
ഡേ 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 നീ അറിഞ്ഞോ, ഒരു പുതിയ രോഗം വന്നിട്ടുണ്ട്.
അമീബിക് മസ്തിഷ്ക ജ്വരം. രോഗനിരക്ക് കുറവാണെങ്കിലേ മരണനിരക്ക് കൂടുതലാ.
പറഞ്ഞ് പേടിപ്പിക്കല്ലേ മൊയ്തീനെ. ആഴ്ചയിൽ ഒരു ദിവസമാ കുളി. ഒന്ന് വിനോദയാത്രയ്ക്ക് വന്നതാ, എന്റെ വിനോദം അങ്ങ് പോയി കിട്ടി.
ഏടാ, നിന്റെ വായിക്കൂടെ അങ്ങനെ വെള്ളം അങ്ങനെ കയറി പോയോടെ?
വായിക്കൂടെ കയറിയാലേ കുഴപ്പമില്ലെന്നാണല്ലോ ഞാൻ കേട്ടത്.
വായിക്കൂടെ കയറിയാ കുഴപ്പമില്ല, മൂക്കിൽ കൂടെ കയറിയാലാ കുഴപ്പം.
വെള്ളത്തിൽ കിടന്നേ നീന്തി കുളിക്കുമ്പോഴേ വെള്ളം വായി കിടന്നാ മൂക്കി കിട കയറുന്ന എങ്ങനെ അറിയാനാ?
കുളത്തിലും പുഴയിലും വെള്ളത്തിൽ കുളിച്ചാലേ രോഗം വരൂ. ഞാനാണെങ്കിലേ വീട്ടിലേ കുളിക്കൂ.
എത്ര നാളാണ് വീട്ടിലെ ടാങ്ക് വൃത്തിയാക്കിയിട്ട്?
രണ്ട് രണ്ടര വർഷമായി കാണും. നീയല്ലേ അന്ന് വൃത്തിയാക്കിയത്?
അത് രണ്ട് രണ്ടര വർഷമൊന്നും അല്ല, അതിൽ കൂടുതലായി.
വൃത്തിയാക്കാത്ത വാട്ടർ ടാങ്കിലെ വെള്ളത്തിലുവേ കിണറില് ക്ലോറിനേഷൻ നടത്താത്ത വെള്ളത്തിലും ഈ രോഗം വരും.
ഓ, ഈ രോഗം മനുഷ്യരിലോളം പകരൂ.
മനുഷ്യന് വരുന്ന രോഗമല്ലയോ? ചിലപ്പം മനുഷ്യനിലൂടെ പകരുമായിരിക്കും.
ഇത് മനുഷ്യരിലൂടെ ഒന്നും പകരുന്നതല്ല. രോഗാണു കലർന്ന വെള്ളം മൂക്കിലൂടെ തലച്ചോറിലെത്തുകയും രോഗാണുവായ അമീബ തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ താറുമാറാക്കി കളയുകയും ചെയ്യുന്നു.
തലച്ചോറ് ചെയ്യുന്ന അമീബ ഇതാണല്ലേ? ഇത് വരാതിരിക്കാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ?
അതായത് നമ്മുടെ ടാങ്ക് വൃത്തിയാക്കണം, പിന്നെ നമ്മുടെ വീട്ടിലെ കിണറിലെ വെള്ളം ക്ലോറിനേഷൻ ചെയ്യണം, പിന്നെ നമ്മുടെ ജലാശയങ്ങളിലും പരിസര പ്രദേശങ്ങളിലും കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം ഇടയ്ക്കിടയ്ക്ക് ക്ലോറിനേഷൻ ചെയ്തുകൊണ്ടിരിക്കണം.
എനിക്ക് ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതാ ഇഷ്ടം. ഞാൻ എവിടെ പോയാലും ചൂടുവെള്ളത്തിലേ കുളിക്കൂ. ഉച്ചയ്ക്കിൽ കുളിക്കാമെങ്കിലേ പൈപ്പിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിന് ചെറിയ ചൂടും ഉണ്ടാവും, ഗ്യാസും ലാഭം.
അല്ല, അതും അപകടമാണ്. അതായത് ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് തൊട്ട് നാൽപ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള ചൂടുള്ള വെള്ളത്തിലും അമീബ ജീവിക്കും. ഈ മരണസാധ്യത ഉണ്ടാക്കുന്ന അമീബയെ നശിപ്പിക്കാൻ അല്പം കരുതലും ശ്രദ്ധയും മാത്രം മതി. നമ്മളെ സമയക്കുറവും അശ്രദ്ധയും കൊണ്ട് നമ്മളെ മരണത്തിലേക്കുള്ള ദൂരത്തിന്റെ വേഗത നമ്മളായി കൂട്ടരുത്.